ഹായ് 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 ചെങ്ങന്മാരെല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് ആഹാ, ഓ ചെങ്ങന്മാരെ, രാവിലെ ഇപ്പം സമയം ഏഴര കഴിഞ്ഞില്ലടാ, ഏഴര കഴിഞ്ഞു.
സ്വാഗതം. നേരായി
കാണുന്നൊരു കാഴ്ചയുണ്ട്. ഏ കണ്ടങ്ങള് എമ്മ കോട എഴുതിയിട്ട കോട തിരഞ്ഞ് എവിടേക്കും പോണ്ട, കോട മുറ്റത്തേക്ക് വരും.
സ്കൂളിൻ്റെ ഇവിടെ തന്നെ വേണ്ട.
ഇത് മാത്രമൊന്നല്ല, നമ്മളുടെ ഈ ഒരു സ്ഥാപന സ്ഥാപനത്തിൻ്റെ പുറത്തേക്കോട് പോയി കഴിഞ്ഞാണ്ടല്ലോ, ഏ ആ സ്കൂളിന് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ ഇതിലും ഗംഭീരമായിട്ടുള്ളൊരു കാഴ്ചയാണ്.
കാണണം
എടാ മോനെ, ഡോർ തുറക്കടാ. ഓ, നമ്മളിനി പോകുന്നത് കോടമഞ്ഞിൻ.
ഓ
ഓഹോ, ആ കണ്ടങ്ങള് ശ്യമാണ്. ആ നമ്മളെ പള്ളിയുടെ പണി നടക്കുന്ന ഈ ഏരിയ ഒന്നും കാണുന്നില്ല, നമ്മളെ വണ്ടീനെ ശരിക്കും കാണുന്നില്ല. ഏ ഓ ചേടാ, ചുറ്റുള്ളൊന്നും കാണാൻ ഇവിടെ എന്താ പറയുക ഒറ്റ മക്കളെ. കണ്ടങ്ങള്, ഇതാണ് ഇവിടുത്തെ അവസ്ഥ.
എങ്ങനെ
ഏ എനിക്ക് തോന്നുന്നു അവിടത്തെക്കാട്ടിലും കൂടുതലാണ് ഇവിടെ.
ഇങ്ങോട്ട് ഈ ഭാഗത്ത്
മക്കളെ, ഒന്നൊന്നും കാണാൻ വേണ്ടി പറ്റില്ല അല്ലേ? ഇത്ര അടുത്ത് മാത്രമല്ലേ നമ്മൾ കാണുന്നുള്ളൂ, അതൊന്നും അങ്ങോട്ട് കാണില്ലല്ലോ.
പിന്നെ അവിടെ അങ്ങോട്ടില്ല,
എങ്ങനെ ഈ നേരത്തൊക്കെ വണ്ടി എടുത്ത് പോവാ? ഈ ഏയ് ഈ നേരത്തെ പോക്കടക്കൂല.
കഴിയൂല, ഒരിക്കലും കഴിയൂല.
മഞ്ഞ് വീകണ്ടടാ, വാ കയറി. ഏ മഞ്ഞ് നന്നായിട്ട് വീണുകൊണ്ടേ ഞങ്ങൾ ഈ ഒരു കാഴ്ച കണ്ടപ്പോഴേ നിങ്ങളെ ഇപ്പം തന്നെ ഒന്ന് കാണിക്കരുത്. ഇത് എത്ര നേരം വരെ നിൽക്കും എന്നുള്ളതിൽ യാതൊരു ഐഡിയ ഇല്ല. ആരൊക്കെയോ വരുന്നുണ്ട്, സൗണ്ട് മാത്രമേ ഉള്ളൂ.
കുറച്ച് മാത്രമേ ഉള്ളൂ.
ഏ നമ്മൾക്കൊരു ഒരു എട്ട് പത്തടിയേ നമുക്ക് കറക്റ്റായിട്ട് കാണുള്ളൂ. നായ വരക്കാണല്ലോ.
അതിലേക്ക് എന്ത് സൈക്കിൾ
അല്ല, അവിടെ ആളുകളുണ്ട്. ആ സൈക്കിളിലാണ് വരുന്നത് അല്ലേ? ഏ അല്ല, ഓലായിൽ നിന്ന് കറങ്ങാണല്ലോ. എന്തായാലും എൻ്റെ മോനെ വല്ലാത്ത മതി. ഏയ് ഭയങ്കര. പിന്നെ ഇത് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആംബുലൻസാണ്. ആ അടാ, ഇത് vehicle sponsored by Indian human human unity. ആ ഒരു സ്പോൺസർ ചെയ്തതാ കേട്ടോ. കൊള്ളാല്ലേ,
കൊള്ളാം.
നല്ലതാ. പൊന്നളിയാ ആട്ടാ. ഏയ് ചെങ്ങന്മാരെ, ആ ആ ഓക്കെ, അത് പ്രോബ്ലം അല്ല. പക്ഷെങ്കിൽ നമ്മൾ ഒരു കാഴ്ച കണ്ടിട്ട് അല്ലേ, ഓ എല്ലാവരും രാവിലെ ഭക്ഷണം കഴിക്കും, നാസ്ത.
പിന്നെ
ഏ ആ നാസ്തയാണ്, നാസ്ത.
മുഖത്ത്
എന്താ ചോറാണോ ഇത് അല്ലേ?
ചോറ് ചോറാണ്, ഒരു മഞ്ഞച്ചോറ്.
അല്ല ചോറാ. ആ ഇവരെല്ലാവരും കുട്ടികൾ ഭക്ഷണം കഴിക്കുന്ന ഒരു ഏരിയ ആണ്. നമ്മളത് കണ്ടപ്പോഴേ ഞങ്ങൾ നമ്മളുടെ റൂമിലായിരുന്നു. അപ്പോൾ ഞങ്ങളെന്തായാലും ഇവർ ഭക്ഷണം കഴിക്കാൻ വേണ്ടി വിളിച്ചു. അപ്പോൾ ഒന്ന് വന്ന് നോക്കിയതാണ്. ഏഹ് ഇവിടെ പിന്നെ അവരുടെ കൈ കഴുകാനുള്ള സ്പേസ് കാര്യങ്ങളൊക്കെ ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഇതാണ് ഇവിടുത്തെ സ്കൂ സ്കൂളിൻ്റെ മൊത്തത്തിലുള്ള കിച്ചണാണത്. വലിയ ചെമ്പ് ഇപ്പോഴും അവിടെ അടുപ്പിലുണ്ട് അല്ലേ? കുക്ക് കുക്കാണോ? ആ,
ആ, അങ്ങനല്ല, അങ്ങനെ പറയാ, പച്ചക്കറി ബിരിയാണി.
പച്ചക്കറി ബിരിയാണി,
ഉഷ്കാർ.
കുഷ്ക. ആ കുഷ്ക നമ്മൾ കഴിച്ചിട്ടുണ്ട് അല്ലേ? പിന്നെ ഉപ്മാവുണ്ട്. ഞാൻ ഉപ്മാവ് എടുത്തത്. നമ്മൾക്ക് എന്തോ ഉപ്മാവാ.
പോവാ.
നിങ്ങൾക്കെന്താ ഉണ്ട്?
ഞാൻ പച്ചക്കറി ബിരിയാണി കുറച്ച് കഴിക്കാം.
പച്ചക്കറി ബിരിയാണി. നിങ്ങളെ നാട്ടില്
നമ്മൾ മലപ്പുറത്ത് കോട്ടക്കൽ ഇന്ത്യനൂർ.
കോട്ടക്കല്. നിങ്ങള്
വേങ്ങര കുന്നമ്പുറം.
വേങ്ങര കുന്നമ്പുറം. പക്ഷെ എന്താണ് നമ്മുടെ ജില്ല ഉള്ളല്ലോ പോലെയാണ്.
വേങ്ങര.
വേങ്ങര. ആ ഓക്കെ.
നമ്മളിവിടെ വണ്ടൂര്.
ഞങ്ങള് വണ്ടൂര്. ആ ചെങ്ങന്മാരെ, ഞങ്ങൾ തന്നെ രണ്ടും കൽപ്പിച്ച് ഇറങ്ങിയിട്ടുണ്ട്.
ആ.
മുന്നിക്കുള്ള വ്യൂ ഉണ്ടാ? ഏ അത്രേ ഉള്ളൂ. അപ്പൊ ഈ ചെറിയൊരു പോക്ക് അങ്ങനെ പോകാനേ പറ്റുള്ളൂ. അങ്ങനെ ചെറുതെങ്കിൽ ചെറുതൊരു പോക്ക് നമ്മൾ പോയിട്ടില്ലെങ്കിൽ നമ്മൾ സ്റ്റക്ക് ആവും. സ്റ്റക്ക് ആകുക എന്ന് പറഞ്ഞാൽ സ്റ്റക്ക് ആവണേനല്ല, നമുക്ക് ഇവിടെ നിൽക്കാൻ എത്ര ദിവസം വേണമെങ്കിൽ നിൽക്കാം, അതിലൊന്നും ബുദ്ധിമുട്ടില്ല, തടസ്സമല്ല. പക്ഷേങ്കില് എന്താ പറയാ, നമ്മൾ അത്രയും ദിവസം നിൽക്കുമ്പോ നമ്മൾക്ക് നാടെത്താൻ വേണ്ടി പറ്റില്ല. അത് എന്താ മുന്നത്തെ ഒരു കോടല്ലേ, ഗ്ലാസ് മൂടണണ്ടാ, എ സി കൂടി ഇല്ലല്ലോ നമ്മളെ വണ്ടിക്ക്. മുന്നത്തെ ഒന്നും കാണാൻ വേണ്ടി പറ്റുള്ളല്ലടാ. അത് കോട കീറി കിടക്കും, അത് കോടയാണ്. ഏ ആ ഈ പോക്ക് പോയാ മതി.
പതുക്കെ പോകാൻ പറ്റുള്ളൂ.
ചെങ്ങന്മാരെ, നമ്മള് ഇറങ്ങാൻ പേടിച്ചിരുന്നു ഇത്രയും നേരം. നമ്മളിപ്പോ ഏകദേശം ഇപ്പൊ സമയം എന്ന് പറഞ്ഞാൽ ഒമ്പത് അമ്പതായി. ഈ നേരം വരെ നമ്മൾ വെയിറ്റ് ചെയ്തിരുന്നത് എന്താ വെച്ചാല് നമ്മൾ പോകുന്ന അധികവും ഗ്രാമങ്ങളിലൂടെ ആയിരിക്കും. അപ്പൊ എന്താ വെച്ചാല് ഇവിടുത്തെ നമുക്ക് മുന്നോട്ട് കാണാൻ വേണ്ടി പറ്റിയിട്ടില്ലെങ്കിൽ കുട്ടികളും അതുപോലെ കന്നുകാലികളും ആ പിന്നെ ആളുകൾ സൈക്കിളിലായിട്ടും അല്ല അവരുടെ ഉന്തുവണ്ടിയായിട്ടും ഒക്കെ ഉണ്ടാവാം. ആ അപ്പൊ അവരെ നമുക്കൊരു എന്താ പറയാ, ഒരു ഒരതല മുട്ടലോ വന്നു കഴിഞ്ഞാൽ അത് വലിയൊരു ബുദ്ധിമുട്ടാവും. അതുകൊണ്ടാണ് വെയിറ്റ് ചെയ്തിരുന്നത്. പിന്നെയെങ്കിലും നമ്മളിപ്പോ ചെറിയൊരു സ്പീഡിലെങ്കിലും പോയത്. ഇവിടുത്തെ ഒരു കാവാണല്ലേ. ആ ബീഹാറിന്റെ ഈ ഒരു കാഴ്ച ഇത് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരു കാഴ്ച തന്നെയാട്ടാ.
പിന്നെ
നമ്മൾ ഇതുവരെ ഈ യാത്രയിൽ നമുക്ക് ഇതുവരെ ഇത്തരത്തിലൊരു കാഴ്ച കിട്ടിയിട്ടില്ല.
ഇത്രയ്ക്ക് അതെ.
കിട്ടിയിട്ടുണ്ട് നമുക്ക്, നമുക്ക് കോടമഞ്ഞ് കിട്ടാത്ത കേസൊന്നും ഉണ്ടായില്ല. പക്ഷേങ്കിൽ ഇങ്ങനെ തീരെ പാസ്സാകാൻ പറ്റാത്ത ഒരവസ്ഥയൊന്നും നമുക്ക് വന്നിട്ടുണ്ടായിരുന്നില്ല.
എല്ലാവരും പതുക്കെ പോകുന്ന ഹെഡ്ലൈറ്റ് ഇൻഡിക്കേറ്റർ ഒക്കെ ഇട്ട് ഇവരുടെ ഒരു കാര്യം, ഇവർക്ക് തണുപ്പ് വന്നാ തണുപ്പ് കൊണ്ട് ഇവർ കൊടുക്കുന്നതാണ്, മഴ വന്നാ മഴ കൊണ്ട് ഇവര് വെള്ളം കൊണ്ട് ഇവർ കൊടുക്കുന്നതാണ്, വെയിലാണെങ്കിൽ ചൂട് കൊണ്ട് കൊടുക്കുന്നതാണ്.
മഴ
അതായത്
മൊത്തത്തിലൊരു ഇടങ്ങേറ്.
ഇവർക്കെല്ലാം അത് വന്നെത്തുന്നത് അത് അതിൻ്റെ ഒരു വളരെയധികം ശക്തിയോട് കൂടിയിട്ടായിരിക്കും. ഒരു കാറ്റടിക്കുവാണെങ്കിൽ ആ കാറ്റിന് അതിശക്തമായ വേഗത ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് ബീഹാറിന്റെ കാര്യങ്ങൾ. ഇപ്പൊ ഈ സൈഡിലൊക്കെ കണ്ടെങ്കിൽ പാടങ്ങളൊക്കെ ഉണ്ട്. ശരി, നമുക്ക് ആ ഭാഗത്തേക്ക് നോക്കിയിട്ട് പോലും കാര്യമായ രീതിയിലൊന്നും കാണാൻ വേണ്ടി പറ്റുന്നതാണ്. റോഡ് തന്നെ നമ്മൾക്ക് ഒരു പത്തിരുപത് മീറ്റർ നമുക്ക് തന്നെ കാണാൻ വേണ്ടി പറ്റുന്നുണ്ട്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് സ്പീഡിൽ അങ്ങനെ പോവാം. ഏഹ് ഗിയർ ഇടക്കിടക്ക് പൊട്ടും. കാരണം എന്താ വെച്ചാല് നമ്മൾക്ക് ഗിയറിനൊത്ത സ്പീഡിൽ പോകാൻ വേണ്ടി പറ്റണല്ലോ. മോനെ ഇതൊക്കെ തന്നെ കാഴ്ച എന്ന് പറയുന്നത്.
അതിലപ്പോ ഒരു ബൈക്കാരൻ പോയി, ഇപ്പൊ അയാളെ കാണാനും കൂടിയില്ല.
അതാണ് ആ നമ്മൾ തന്നെ ലൈറ്റ് കിട്ടിക്കണ ഉള്ളു. ആരും ഇങ്ങോട്ട് വന്ന് കേറാക്കട്ടെ. എങ്ങനെ ഹൈവേ ആണത്. ഹൈവേയിലേക്ക് കയറണമെങ്കിൽ എവിടെയോ പോയി യൂടേൺ എടുത്ത് വരണം അല്ലെ?
ഈ എവിടെയാണെന്ന് അറിയില്ല.
ഇതിൽ തന്നെ പോവാല്ലേ? എല്ലാവരും ഇതിലെ പോകുന്നു, അവരെ നമ്മൾ ഇതിലെ പോകുന്നു. അവിടെ ചെക്ക് പോസ്റ്റും ഉണ്ട്.
അതെ,
പോലീസുകാർ കണ്ടമാനം. ഞങ്ങളങ്ങനെ ഹൈവേയിലെത്തി. ഹൈവേയിൽ നമുക്ക് കൽക്കട്ടയ്ക്ക് തന്നെ നാനൂറ്റി എഴുപത്തി അഞ്ച് കിലോമീറ്റർ കാണിക്കുന്നുണ്ട്. ഇത് നമ്മള് കുറച്ച് ദൂരം നമ്മൾ പോയിരുന്നത് തന്നെയാണ്. അതായത് നമ്മളിപ്പോ ബീഹാറിലോട്ട് പോയിരുന്ന ഹൈവേ തന്നെയായിരുന്നത്. പിന്നെയാണ് നമ്മൾ പൂർണിയയിലേക്ക് തിരിഞ്ഞു മാറിപ്പോയത്. ശരി, ഇന്ന് അതിന്റെ ആവശ്യമില്ല. നമ്മൾ നേരെ കൽക്കട്ട സൈഡ് ആയതുകൊണ്ട് തന്നെ ഈ ഹൈവേ തന്നെ വെച്ച് പിടിച്ചാൽ മതി. നമുക്ക് തിരിയാനും അറിയാൻ നിൽക്കണ്ട. ഹൈവേയിലാണെങ്കിൽ പോലും അല്ലേ മൊത്തത്തിൽ ഞാൻ നടന്ന് കുറച്ച് ദൂരം പോകുന്ന കഴിഞ്ഞാൽ വേറെ എവിടെയൊക്കെ കുറച്ച് ഓപ്പൺ ആയി കിടക്കുന്ന കരുതിയായിരുന്നു.
ഒരു മാറ്റില്ല അല്ലേ?
ഒരു മാറ്റല്ല സംഭവം. അങ്ങനെയാണെങ്കിൽ ഇന്ന് സ്കൂളുകൾക്ക് അവധി പ്രഖ്യാപിച്ചിട്ടുണ്ടാവും.
ആ ഉണ്ടാവും.
ഏഹ് നമ്മളുടെ സാറന്മാരുടെ സ്കൂളിനൊക്കെ സെന്റ് മാരിസിനൊക്കെ അവധിയായിരിക്കും. കാരണം കളക്ടർ ഇവിടെ നിന്ന് തണുപ്പിന്റെ അംശം കണ്ടാൽ അവധി പ്രഖ്യാപിക്കണം. അപ്പൊ പിന്നെ ഇത്രയും ഉണ്ടാവുമ്പളേ അല്ല അവിടുത്തെ അവസ്ഥ എന്താ കേട്ടോ. അവിടെ ഉണ്ടാവും നൂറ്റി അമ്പത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന്.
ഇവിടേക്ക് വല്ലാ കാറ്റ് വല്ലാണ്ടല്ലേ ഈ ഭാഗത്തേക്ക്.
കാറ്റ് കുറവാ അവിടെ. ഏ
പിന്നെ അന്ന് ആ സാ- അവിടെ സാറന്മാരത്തുണ്ടെന്നല്ലേ അവിടെ?
അവിടെ കാറ്റുണ്ടാവും.
അവിടെ കാറ്റ്. അപ്പൊ ര- തണുപ്പും കാറ്റും പാടെ ആകുമ്പോഴാണ് അവിടെ ഒന്ന് അല്ലേ അവധി കൊടുത്തത്.
അവിടെ ആ ജില്ലക്ക് അതൊരു സീനാണ് അല്ലേ?
അതുകൊണ്ടാണ് അവിടെ അങ്ങനെ ഒരു അവധി കൊടുത്തത്.
അതാണല്ലേ.
അതാണ്.
കുറച്ച് ഉള്ളിയും തക്കാളിയും പിന്നെ ഉപ്പേരിക്ക് എന്തെങ്കിലുമൊക്കെ കിട്ടുമൊക്കെ വേണ്ടിയിട്ട്. ഭയ്യാ ഓ ടൊമാറ്റോ ആധാ കിലോ, അതെ ആധാ കിലോ ടൊമാറ്റോ.
പിന്നെ ഉള്ളിയും വേണം ഒരു അര കിലോ. ഇത് ഇത് വാങ്ങാലടാ,
ആ ദിവസം പറ്റി.
അര കിലോ. അത് അതാക്കണ,
അതാ നന്നല്ലേ?
അത് നന്നാകും. മാറിക്ക.
അല്ല, ഉള്ളി തൂമ്പാക്കണം. ആ
ഉള്ളിത്തൂമ്പ് വേണ്ടല്ലോ, വേണ്ട. പിന്നെ കിഴങ്ങുണ്ട്, കിഴങ്ങും വാങ്ങാം ഒരു അര കിലോ. ഏ പിന്നെ മിർച്ചിണ്ട്, മിർച്ചി ഒരു അര കിലോ വാങ്ങാം അല്ലേ?
ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടാവില്ലേ അങ്ങനത്തെ?
എന്നാ ഇത് ഉള്ളി എടുത്ത് കൊടുക്ക്. ഇഞ്ചി
ഇഞ്ചി വെളുത്തുള്ളി ഉണ്ടാവില്ലേ?
ഇഞ്ചി ഉണ്ടാവുമെന്നാണ് കരുതുന്നത്. ഏ മതിയോ? ഇഞ്ചി ഉണ്ടാവുന്ന കരുതണേ. നമ്മളിങ്ങനെ ഒരു വഴിക്ക് നിർത്തിയേക്കാം. നമ്മുടെ വണ്ടി കുറേ അവിടെയാണ്. ഓ വിറക്കുണ്ട് സത്യം പറഞ്ഞാ, പുറത്തിറങ്ങിയിട്ടേ വിറക്ക അല്ലേ?
ഇപ്പൊ നമ്മളെവിടെ എത്തി?
ഇപ്പൊ നമ്മള് ബംഗാളിൽ തന്നെയാണ്, എവിടെ എത്തിയില്ല. ഭയങ്കര ചെക്കിങ് അല്ലേ ബംഗാളിലെ?
ഭയങ്കര ചെക്കിങ്ങാ.
കയറി കഴിഞ്ഞാൽ ഭയങ്കര ചെക്കിങ് ആയിരിക്കും കേട്ടോ. അപ്പൊ ഞങ്ങള് ചെക്ക് ചെയ്ത അപ്പൊ രണ്ട് രണ്ടാമത്തെ ചെക്കിങ് ആണ് കിട്ടണേ. പക്ഷേങ്കില് വേറൊന്നുണ്ട്, യൂട്യൂബേഴ്സ് ആണെന്ന് പറയുമ്പോ പിന്നെ അവർക്ക് യൂട്യൂബ് ചാനലൊക്കെയാണ് കാണേണ്ടത്.
അതെ
പിന്നെ അവർക്ക് വേറൊന്നും കാണൊന്നും വേണ്ട. പക്ഷെ നമ്മളെ സെറ്റപ്പും കൂടി കാണുമ്പോ ഇങ്ങനെയാണ് യാത്ര.
അതെ
പോയിക്കൂളി.
അതെ, വല്ല നോക്കുന്നു വേണ്ട,
പിന്നെ പേപ്പർ ഫുള്ള് ക്ലിയർ ആവണം. അത് പിന്നെ അവരുടെ മെഷീൻ ഉണ്ട്, അവരത് അടിച്ചു നോക്കും. അത് അടിച്ചു നോക്കിയാൽ അവർ പേപ്പർ ചോദിക്കുന്നുണ്ട്. നമ്മൾ പിന്നെ പെർഫെക്റ്റ് ആയതുകൊണ്ട് വലിയ പ്രശ്നമല്ല. പിന്നെ എല്ലാവരും പെർഫെക്റ്റ് ആവുമല്ലോ, കാരണം നമ്മൾ ഇത്രയും ദൂരം വരുമ്പോ. പിന്നെ ഇപ്പൊ ലൈസൻസും കൂടി അവർ ചോദിച്ചില്ല, അത് ഉറപ്പാവും അവർക്ക്. ഇത്രയും ദൂരം വരുമ്പോ എന്തായാലും ലൈസൻസും ഉണ്ടാവും എന്നുള്ളത്.
പിന്നെ ഒക്കെ ക്ലിയർ ആവുന്ന അറിയാ.
ആ
ഇന്നാളൊക്കെ മുന്നേ ഇന്നാള് തെളിച്ചല്ലേ മുന്നേക്ക്?
തെളിച്ചുണ്ടാവില്ല. തെളിച്ചത്തിന്റെ കാര്യം അങ്ങനെയൊക്കെ തന്നെയാണ്. ജയന്മാരെ പോണ വഴിക്കേ ഒരു ഹോട്ടലിൽ കയറിയാണ്. ഉച്ചയായി, ഉച്ച ഒരു മണിയായി.
ഹോട്ടലിന്റെ കോള ഹോട്ടലല്ലേ?
ആ അതെ, ഈ വെയിലുണ്ട് ഭയങ്കര പ്രശ്നമാണ് ഈ വെയിൽ. ഈ വെയിൽ നമ്മുടെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇങ്ങനെ എന്താ പറയുക, ചെറിയ ലൈറ്റേ ഉണ്ടാവുള്ളൂ, പക്ഷേ ഇതിൽ കണ്ണിലേക്ക് ഇങ്ങനെ നല്ല വെളിച്ചം വരും. കൂളിംഗ് ഗ്ലാസ് ഒക്കെ ഉപയോഗിക്കാന്ന്, പക്ഷേ കൂളിംഗ് ഗ്ലാസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ക്ലിയർ ഉണ്ടാവില്ല, റോഡ് കാണൂല. അങ്ങനത്തെ ഒരു വെയിലത്. നമുക്ക് ഉറങ്ങാനുള്ള ടെൻഡൻസി, അത് കണ്ണിന് നമ്മ ഇങ്ങനെ ഉറക്കം വരും നമുക്ക് അല്ലേ? ഏതായാലും രണ്ട് ബിരിയാണിയൊക്കെ പറഞ്ഞേക്കണേ, തരുമല്ലോ എന്ന് കണ്ടറിയാം. ഏഹ് കുടുക്ക ബിരിയാണിയാണേ, കുടുക്ക ബിരിയാണീൻ്റെ ആൾക്കാരാ നമ്മള്.
അല്ല, അത് തൂക്കിയാണ്ടല്ലേ?
കുടുക്ക ആ തൂക്കി തരും. ഇതാണ് ബിരിയാണി. ഓക്കെ അല്ലേ? സ്പൂണോണ്ട് തിന്നാലൊന്നും ആവില്ല നമുക്ക്. നമുക്ക് സ്പൂൺ ഇട്ടിട്ടൊന്നും കാര്യമില്ല. സ്പൂണിനെ ഞാനവിടെ മാറ്റി വെച്ചേക്കണ്. നമുക്ക് കജ്ജാട് കുത്തണായിക്ക്. ഏഹ് ഇതിൻ്റെ ടേസ്റ്റ് എന്താന്ന് ചോദിച്ചിട്ട് അറിയാം നിങ്ങള്? ഏഹ് ആ മോനെ അടിപൊളി ബിരിയാണി. നിങ്ങൾക്ക് ഇങ്ങനെ പോകുമ്പോൾ ബിരിയാണി കഴിക്കാൻ തോന്നുന്ന കുടുക്കകൾ ഇങ്ങനെ അടുക്കി വെച്ചു, വലിയ കുടുക്ക അലുമിനിയത്തിന്റെ. അത് കണ്ട് ആ ഹോട്ടലിൽ കയറിയാൽ മതി, നല്ല ബിരിയാണി കിട്ടും അല്ലേ?
പിന്നെ തൂക്കി കൊടുത്താലും വേണ്ടിയില്ല, നല്ലതാണ്.
സൂപ്പർ ബിരിയാണി കയറാം. അതെ. ആഹാ, ഒരു ബിരിയാണിൻ്റെ വില കേൾക്കണം എൺപത് റുപ്യ, രണ്ടാക്കും പാടെ നൂറ്ററുപത് റുപ്യ ആകെ ആയത് അല്ലേ? പാകാണ്, റേറ്റും പാകമാണ്, ബിരിയാണി അടിപൊളി. ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് അല്ല, ആ അതെ അല്ലേ,
അതെ, ആ അതെ, മൂന്ന് മാസങ്ങൾക്ക് മുന്നേ അല്ലേ?
ഗംഗയെ അങ്ങോട്ടേക്ക് മുറിച്ച് കടന്ന് പോയ ആളുകളാണ് ഞങ്ങൾ. ഇന്ന് ഗംഗനെ ഞങ്ങൾ അങ്ങോട്ട് തന്നെ മുറിച്ച് കിടക്കുവാണ്.
അന്ന് ഈ പാലത്തിന്റെ ഇത് എത്ര ഉണ്ട്?
അന്ന് നൂറല്ലേ, നൂറ്റി ഇരുപതോ നല്ല ഉണ്ടായിരുന്നു അല്ലേ?
ഒന്ന് നൂറ്റി നൂറ്റി ആണ്.
ഈ പാലം നല്ല നീളമുള്ള പാലമാണ്. ഏഹ് ഇവിടെ ഈ പാലത്തുമ്മക്ക് മാത്രമാണ് ഹൈവേ കട്ടാവുന്നത്. ഏഹ് രണ്ട് സൈഡിൽ നിന്ന് വാഹനങ്ങൾ വരുന്നത്. അതുപോലെ തന്നെ ഒരു ടൈറ്റ് ആയിരിക്കും ഈ പാലം.
ഇത് ടൈറ്റ് ആക്കല കാരണം വെച്ചാൽ ഇപ്പഴത്തെ ട്രെയിന് പോകുക, അപ്പുറത്ത് പിന്നെ ഷട്ടർ,
ആ അപ്പുറത്ത് ആ ഷട്ടർ കഴിഞ്ഞിട്ട് അതിന്റെ ഇപ്പുറത്ത് തന്നെ റെയിൽവേ ട്രാക്കുകളാണ്.
അതിന്റെ ഇപ്പുറത്തെ റോഡ്, പിന്നെ ഇപ്പുറത്ത് നദി, അതിലൊരു പാലം പോണ്ട് കേട്ടോ,
ഒരു വന്നിട്ടുണ്ടോ? ആ ഉമ്മക്കാണ് ആ റോഡ് പോണതേ.
അതിലൊരു പാലം പോ. ആ അവിടെ പണിയില്ല, അങ്ങോട്ട് നോക്കിയാ.
അതിലെ റോഡിന്റെ പണി നടക്കുന്നുണ്ട്.
ആ
അപ്പൊ അത് ഈ പാലത്തുമ്മക്കാണ് ഹൈവേയുടെ പണി. ഓ അങ്ങനെയെങ്കിൽ അപ്പൊ ഈ റോഡ് ഉണ്ടാവില്ല കേട്ടോ പിന്നെ. ആ കാരണം അത് രണ്ട് ലൈൻ അതില് വരുന്നുണ്ട്. അടിപൊളിയാണ്, സെറ്റാ.
ഇതിലൊക്കെ ചെലപ്പോ കൊടുക്കണ്ടാവും ചെറിയ വണ്ടിയൊക്കെ
ഏതേലും ആ ആർക്കേലൊക്കെ പോവാം.
പോവാ.
അങ്ങനെയൊക്കെ മെയിൻ ആയിട്ടുള്ള വഴി അതായിട്ട് മാറും.
ആ
അപ്പൊ ഗംഗക്കും മേലെ കൂടെ അതാ വീണ്ടും ഒരു പാലം ഉയരുകയാണ്.
ഉയരട്ടെ അങ്ങോട്ട്.
ഗംഗനൊന്നും ശരിക്കും കാണാൻ വേണ്ടി കഴിയില്ല. ഇപ്പോഴും ആ ഒരു കോടെ അത് പൂർണ്ണമായിട്ട് പോയിട്ടില്ല. ഒന്ന് തെളിയുണ്ട് തന്നെ ഉള്ളൂ. സൂര്യപ്രകാശം ഇങ്ങനെ വന്നിക്കണ തന്നെ ഉള്ളൂ.
ഇപ്പൊ രാവിലെ ആ ഒരു ഒമ്പണിയാകുമ്പോ വരുന്നല്ലേ, ആ സമയത്തിന്റെ മൈക്കാണ്
ആ അപ്പത്തെ ഒരു ക്ലിയറേ ഉള്ളൂ ഇത്. ഇനി ട്രെയിന് പോണത് കണ്ടില്ല അറിയണം.
അതെ. ഓ എന്നെ മുറ്റംല്ലേ നീളം.
അതുകൊണ്ട്
ഏ
അടിപൊളി. അതൊക്കെ വലിയ വണ്ടിയല്ലേ, കൽക്കട്ടയിൽ നിന്ന് വരുന്ന വണ്ടിയായിരിക്കാം. ഏ ഇത് ഏതാണ് ആവാത്ത. ആഹാ. യാത്രക്കാരുടെ ശ്രദ്ധയ്ക്ക് train number one eight one four zero four.
അതെ, ഞങ്ങള്
ഇവിടത്തെ K S R T C ആണത്. അതായത് വെസ്റ്റ് ബംഗാളിന്റെ എങ്ങനെയൊക്കെ അറിയില്ല. ഇതിനെ ഇതിനെ കാണുമ്പോഴാണ് നമ്മളുടെ ആനവണ്ടി എത്രയോ നല്ല വണ്ടിയാ.
ശരിയാണ്.
ഏ പോരാത്തിന് ആനവണ്ടി ഇങ്ങനത്തെ സ്റ്റിക്കർ, അതായത് പരസ്യമൊന്നും ഉണ്ടാവില്ല.
ഇല്ല, നല്ല പരസ്യങ്ങളാവും,
നല്ല ഉണ്ടെങ്കിൽ തന്നെ നല്ല പരസ്യമായിരിക്കും.
നല്ല സിനിമ പോസ്റ്ററൊക്കെ.
ആ നല്ല സിനിമ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിരിക്കും.
ഇത് പാൻ മസാല
ആ ഈ വണ്ടി കാണുമ്പോ നമ്മളെ ആനവണ്ടി ഉണ്ടല്ലോ നൂറുക്ക് നൂറാണ്.
ശരിയാണ്, നെക്കാണ്.
പക്ഷേങ്കിൽ ആനവണ്ടിക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ തീർക്കുന്ന് കരുതണ്. ഈ വണ്ടിക്കും തന്നെ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അതൊന്നും തീർക്കൂല, കരുതന്നെ വേണ്ട.
അതെ,
ഇരുമ്പിന് ജീവൻ വെച്ചത് ഇങ്ങനെ ഓടുക.
ഒന്ന് കജ്ജും കാലൊക്കെ നിർത്താൻ വേണ്ടിട്ടേ നീച്ചതാണ് അല്ലേ?
എന്നുവെച്ചാണ്
അപ്പൊ നമ്മുടെ അപ്പുറത്ത് എന്താ പരിപാടി അറിയാം എനിക്ക്?
അതവനാണ് ചാക്കുന്ന
ചാക്കുന്നൂലാണല്ലേ? ചാക്കുന്നൂലിന്റെ ലോഡിങ് നടക്കണ്ട അവിടെ. ലോഡിങ് ഹൈവേ വർക്ക് നടക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ വണ്ടികൾ വരുന്നുണ്ട്. അപ്പുറത്ത് കൂടെ ഇപ്പുറത്ത് കൂടെ അല്ല, രണ്ട് രണ്ട് സൈഡിൽ ഒരേ ട്രാക്ക് കൂടെയാണ് വണ്ടി പോകണത് അല്ലേ? ഇത് ചാക്കുന്നൂല് തന്നെയാണ് ആണല്ലേ?
ആണ്.
ആ സാധനം തന്നെയാണല്ലേ?
ശരിക്കും ഉണങ്ങിയിട്ടില്ല.
ഒന്നിലേറെ ഇവിടെ ഉണങ്ങൂല. ഇവിടെ ഇയാളിപ്പോ ഈ വൈകുന്നേരം നേരത്തെ വന്ന് എത്ര അങ്ങനുണ്ട് ലോഡാക്കണ്ടോ അല്ലെ? ലോഡാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഏഹ് നല്ല വെയിറ്റ് ഉണ്ടാവും ഇത്.
നല്ല വെയിറ്റില്ലാതെ.
അമ്മ, ഇത് ഒരാൾ പൊക്കത് ഓലൊന്ന് പൊന്തിച്ചിടണ കാണിച്ചു തന്നിക്കണേ. ഇത് വണ്ടി ഇവിടെ മറിഞ്ഞ മാതിരി തോണ്ടെങ്കിൽ അല്ലേ?
ആ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഒരു ലോറി ആക്സിഡന്റ് ആയി ഇവിടെ മറിഞ്ഞതുപോലെ എനിക്ക് തോന്നുന്നുണ്ട്. മാറിക്കളാ ഭയ്യാ.
പറഞ്ഞത് ഇപ്പൊ
വണ്ടിന്റെ ഇതില് നമ്മളാ കാര്യം മറിഞ്ഞോടെ നിൽക്കരുത്. ഇതേ വണ്ടി മറിഞ്ഞാണ് അല്ലേ? ലോഡ് മറിഞ്ഞാണ്. ലോഡ് മറിഞ്ഞതാണ് ഈ സംഭവം. എന്നിട്ട് ഒരു വേറൊരു വണ്ടിക്ക് ലോഡാക്കിക്കൊണ്ട് വേറൊരു വണ്ടിക്ക് ലോഡാക്കിക്കൊണ്ട് നിൽക്കുകയാണ്. ഉള്ളിപ്പോ പറഞ്ഞ പോലെ വെസ്റ്റ് ബംഗാൾ വണ്ടി തന്നെയാണുള്ളത്. ഒന്ന് പൊക്കെ ഒന്ന് പൊന്തിച്ചണ കാണാം നമുക്ക്. ഓല ഒരാളൊന്ന് കൊണ്ടുപോകുന്നുള്ളത് അറിയണല്ലോ അല്ലേ?
അതെ
ഏ ഒരാൾക്കൊന്ന് കൊണ്ടാവാനുള്ള കഴിവുണ്ടോ നോക്കട്ടെ.
എവിടെ വീട്? എവിടെ വീട്?
ആ
എവിടെ?
മലപ്പുറം.
മലപ്പുറം ഡിസ്ട്രിക്ട് അല്ല?
ആ വീട് എവിടെയെന്ന് മലയാളം പറയുന്ന ബംഗാളുകാരാണ് മക്കളെ. ഇതില്ലാതെ നമ്മളെ പണി ഉറക്കൂല.
ഇത് വേണം എപ്പോഴും അല്ലേ?
ഇവിടെ എന്താ ആക്സിഡന്റ് ആയ വേറെ വണ്ടി?
ഇല്ല, ഓരോ വണ്ടി ആക്സിഡന്റ് ആയി.
ആ വണ്ടി ലോഡ് മാറ്റുകയാണ് അപ്പൊ ഈ വണ്ടിക്ക്. ആ
ഇത് വണ്ടി ആക്സിഡന്റ് ആയി അല്ലേ?
ഈ വണ്ടി ആക്സിഡന്റ്.
ഏ
ആ ഈ വണ്ടി തന്നെ മറിഞ്ഞതാണ്. അപ്പൊ ഈ വണ്ടിക്ക് തന്നെ കയറ്റുവാണ്. ടൈറ്റ് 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 ആക്കട്ടെ. ഇവിടെ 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 സാധനം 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 ലോഡാക്കട്ടെ, സാധനം ലോഡാകട്ടെ.
അതെ.
ആ എന്താ അതിൻ്റെ ഒക്കെ ഒരു സുഖം. ഇതാ മോനെ പെരും വെയിറ്റാട്ടോ സാധനം. ഒരു കാട്ടി കൂട്ടണ കണ്ടാ തന്നെ അറിയാം. ഏ ചാക്കുന്നൂലാണതേ, ഒരു ലോഡ് ചാക്കുന്നൂലുണ്ട്. ആ പോട്ടെ, പൊന്തട്ടെ പൊന്തട്ടെ.
ആ മോനെ,
हटिए भैया, थोड़ा वो साइड में जाइए।
ഓക്കെ ഓക്കെ, ഞാൻ ജാരേ. Okay bye, thank you. Kukku mobile വണ്ടിയിലാണ്, അപ്പോൾ അവനത് എടുത്ത് വെക്കാൻ വേണ്ടി പോയതാണ്. ഞാൻ പോയോട്ടെ, ഞങ്ങൾ കുറച്ച് നേരമായി ഇവിടെ നിൽക്കണേ. ഏ ഞങ്ങൾ ഇത് കണ്ടൊക്കെ ചെയ്തു, പക്ഷേങ്കിൽ ഇറങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഏകദേശം സൂര്യാസ്തമയമായിട്ടാ, സൂര്യാസ്തമയമായി. ഏ വെള്ളം കുടിക്കുകയും മുഖം കഴുകാനൊക്കെ വേണ്ടി ഇറങ്ങിയതാണ്. ഇന്ന് നമ്മൾ നേരം വൈകിയാണ് ഇറങ്ങുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ദൂരം ഓടി എത്താം എന്ന് കരുതിയിട്ടാണ് ഈ നേരം വരെ നിന്നത്. ഓടിയത്, നിന്നതല്ല ഓടിയത്. പോയാ വല്ലത് പോയോ? വണ്ടി ലോക്കാക്കാതെ അങ്ങോട്ട് പോന്നിട്ട്. ഏ തണുപ്പേ ചെറുതായിട്ട് കയറുന്നുണ്ട്. പക്ഷെ എനിക്ക് തോന്നുന്നു ഇന്നലത്തെ രാത്രികത്തെ ഒരു തണുപ്പൊന്നും ഉണ്ടാവാൻ സാധ്യതയല്ല.
ആ ശരിയാണ്.
അല്ലെ? ഇന്നലെ ഈ നേരമാകുമ്പോഴേക്ക് ഒരു മൂടല് വന്ന മാതിരി തോന്നുന്നു എനിക്ക്.
പിന്നെ നല്ല മൂട്. അപ്പൊ കറക്റ്റ് സമയത്താണ് ഇന്ന് സ്കൂളിൽ എത്തിയെന്നെ.
ആ നല്ല നമ്മള് അക്കാഡമിയിലേക്ക് എത്തും തന്നെ.
ഈ സമയത്ത് എത്തിണ്ടാവൂലേ?
ആ ഈ സമയത്ത് തന്നെയാണോ? അതിന്റെ മുന്നെത്തിയ മാതിരിക്ക് തോന്നണം.
ഏ
കാരണം അവിടെ എത്തുമ്പോ നല്ല ക്ലിയർ ഉണ്ടായിരുന്നല്ലോ. ഇവിടെ ഇതുപോലത്തെ ഈ റിക്ഷകളും അതുപോലെ തന്നെ വേറൊരു സൈസ് വണ്ടി ഉണ്ട് ഇവിടെ. ഈ ബൈക്ക് കയറ്റിയൊരു വണ്ടി ഭയങ്കര തടവാണ് അവരെ കൊണ്ട്.
അതെ,
ആ പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കും ജീവിക്കണ്ടേ അല്ലേ?
എല്ലാവർക്കും ജീവിക്കണം.
ആ രണ്ട് സൈഡത്തെ വണ്ടി ഒരു ട്രാക്കിൽ തന്നെ പോകണം. അത് ഏകദേശം ഇപ്പൊ ഒരു അഞ്ചാറ് കിലോമീറ്റർ ആയിട്ട് ഇങ്ങനെ തന്നെയാണ്. ആ സൈഡിൽ പണി നടക്കണമെന്ന് കാണാനല്ല. ആ അതവിടെ ഓ ഇവിടെ പണി നടക്കണേന് അവിടെ തൊട്ട് ഇവിടം വരെ ബ്ലോക്ക് ആക്കിയിട്ട് വാ കൊള്ളാം. ചാച്ചാ
മാറിക്ക് ചാച്ചാ.
ചാച്ചനൊക്കെ വീട്ടിൽ പോവുകയാണ്. ആരെത്തില് വരുന്നേ? ആടെ അല്ലെങ്കിൽ സ്ഥലമല്ല അവിടെ പോവാ.
ഈ
ബംഗാൾ വീണ്ടും നാളേക്കുള്ള കോടകളെ ഉൽപ്പാദിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പോൾ നമ്മൾ കാണാൻ വേണ്ടി സാധിക്കുന്നത്. നാളെ രാവിലേക്കുള്ള കോട ഏതാണ്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പന്ത്രണ്ട് മണിയോട് കൂടിയിട്ടൊക്കെ കോട റോട്ടിലേക്കും പാടത്തേക്കും പറമ്പിലേക്കും വീടുകളിലേക്കൊക്കെ ഇറക്കി വിടുന്നതാണ്. ഏഹ് അപ്പൊ ആ ഒരു സമയം വരെ നമ്മൾക്ക് സുഖസുന്ദരമായിട്ട് റോട്ടിലൂടെ സഞ്ചരിക്കാൻ വേണ്ടി പറ്റും. അല്ലടാ, നമുക്ക് എവിടെയൊക്കെ നിക്കണ്ടേ? നിക്കണേ, നമുക്ക് എവിടെയൊക്കെ നിക്കണം. ബംഗാളായതുകൊണ്ട് കാട്ടിലെ മനുഷ്യരെ നമ്മൾക്ക് പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അവർക്ക് കാടിന്റെ നിയമമുള്ളൂ. പക്ഷെ നാട്ടിലെ മനുഷ്യനെ പേടിക്കണം. ഏഹ് അവന്റെ നിയമങ്ങൾ എന്താന്ന് തന്നെ അവൻ ഒരു നിയമവും ഇല്ലാത്ത ആൾക്കാരാണ് അവര്, മനസ്സിലായോ?
അത് പേടിക്കണം.
അപ്പൊ അതുകൊണ്ട് എവിടെയൊക്കെ അധികം കൂടണം. രാവിലെ പെട്രോൾ പമ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ എന്താ വെച്ചാലേ നമ്മൾ ഇതുവരെ കുക്ക് ചെയ്തിട്ടില്ല. കുക്ക് ചെയ്യാനുള്ള സ്ഥലം
കാണാൻ നമുക്ക് കിട്ടണം.
ആ കുക്ക് ചെയ്യണം, നിക്കണം. അത് രണ്ടിനും പാടെ പറ്റുന്ന ഒരു സ്ഥലമാണ് നമുക്ക് കിട്ടേണ്ടത്.
കിട്ടുമായിരിക്കും. കൊൽക്കത്ത ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ. ഇനിയുണ്ട് ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് കിലോമീറ്റർ കൊൽക്കത്തക്ക്. കൊൽക്കത്തൊക്കെ ഇപ്പൊ എത്രങ്ങാനും ദൂരത്താ കിടക്കണോ, എത്രങ്ങാനും പോകും നമ്മളില്ലേ.
പിന്നെ ഞാൻ രാവിലെ പോന്ന
നാനൂറ്റി നാനൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ടായിരുന്നത്, അതില് പിന്നെ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കിലോമീറ്റർ ഉള്ളൂ. അപ്പൊ നമ്മൾ നല്ല പോലെ പോകുന്നത് നിസ്സാര ടൈം നമുക്ക് കിട്ടിയിട്ടുള്ളൂ.
ഓ
ഒന്നര എവിടെ ഇറങ്ങാതെ പോലെ വൈക്കോലാണ് പോണ. വൈക്കോൽ വൈക്കോൽ വൈക്കോലങ്ങാടി വൈക്കോലങ്ങാടി ഇറങ്ങണേ ഇറങ്ങിക്കോട്ടെ.
വൈക്കോലങ്ങാടിയോ
ഞങ്ങളവിടെ സ്ഥലമുണ്ട് വൈക്കോലങ്ങാടി. ഏഹ് വാണിമ്പത്തിന്റെ വാണിമ്പത്തിന്റെയും കാളികാവിന്റെയും ഇടയിൽ വരുന്ന സ്ഥലമാണ് വൈക്കോലങ്ങാടി.
വൈക്കോലങ്ങാടിയോ
ആ ലൈറ്റൊക്കെ ഇട്ട് റോഡല്ലേ, ഇടുക്കാച്ച് റോഡാണ്. എവിടെയൊക്കെ കാണാൻ സ്ഥലം കിട്ടൂല. ആ എന്തായാലും എവിടെയൊക്കെ എത്ര അത് പറയാം. ചെങ്ങന്മാരെ, ഞങ്ങൾക്ക് ഇപ്പോഴും നിൽക്കാനുള്ള സ്ഥലം കിട്ടിയിട്ടില്ല. അപ്പൊ ഞങ്ങളേതായാലും വൈക്കിൽ കുക്ക് ചെയ്യാന്ന് കരുതി. ചെറുപയറും ചോറും.
ചോറും
അത് ചെറുപയർ, ആ ചെറുപയർ നമ്മൾ ഒഡീഷയിൽ ഉണ്ടാക്കിയ സാധനം അല്ലേ.
കഞ്ഞി പോലെ
ഇവിടെ വെള്ളം അടുപ്പത്ത് വെച്ചിക്കണ്.
അല്ല. ഇനി
അവിടെ എങ്ങനെ പറഞ്ഞോ,
ഇപ്പൊ ഇത് ഇത് നടക്കുള്ളൂ. എന്തുകൊണ്ട് വെച്ചാൽ നമ്മള് കൊറേ ആയി നമ്മള് അല്ല അപ്പൊ അതുണ്ട് ഞാൻ ചോദിച്ചേക്കാരല്ലോ.
ടൈം കുറേ ടൈം കുറേ. ഏഹ് അപ്പോൾ എളുപ്പം പണിയൊക്കെ അതിപ്പോൾ അതേണ്. അവിടെ ഒരു പെട്രോൾ പമ്പ് ഉണ്ട്, നമുക്ക് ചോദിച്ച് നോക്കാം. ചിലപ്പോൾ തരുക്കാരം,
അല്ലെങ്കിൽ രണ്ടു
അല്ലെങ്കിൽ പണിയാവോ അല്ലേ. അത് നോക്കട്ടെ. ഇവിടെ നമ്മ ചെറിയ രീതിയിലുള്ളൊരു കുക്കിംഗ് ആണെന്ന്. പിന്നെ ഇപ്പൊ ഇവിടെ ഇതൊരു കടയാണ്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ കടക്കാരൻ നമ്മളെ പൂസാവോ, ഒന്നും പറയാൻ പറ്റൂല.
അതെ അല്ല ചിലപ്പോ ആളെ കൂട്ടി വരുമോ, അല്ലെ ഓന്റെ കമ്പനിക്കാരും കൂടി അറിഞ്ഞാ മതി.
ആളെ കൂട്ടി. അതെ അതെ,
അപ്പൊ ഞങ്ങൾ പമ്പിലെ പമ്പിലാണ്
പമ്പിലാ.
അപ്പുറം അതിന്റെ അപ്പുറത്ത് ഞങ്ങൾ കുക്ക് ചെയ്തു. ഇവിടെ നിന്ന് ചോദിച്ചു. ചോദിച്ചാല് ബായ് എന്താന്ന് അവിടുത്തെ പണിയെടുക്കണ ബായിനോട് ചോദിച്ചപ്പോ പറഞ്ഞു പാർക്ക് ചെയ്തോളൂ കുഴപ്പമില്ല, നൂറ് റുപ്യ വേണം. അപ്പൊ ഞങ്ങൾ അവിടെ പോയി ചോദിച്ചു. അതിനകത്ത്
മാനേജറോട് പോയി ചോദിച്ചു.
ചോദിച്ചു.
മാനേജറോട് ഓൻ പറഞ്ഞൊന്നും പറഞ്ഞില്ല. വെറുതെ ഓനക്ക് ഓൻ കരുതിയൊക്കെ ഇപ്പൊ നമ്മൾ മാനേജറോട് പോയിട്ട് നൂറുപ്യൻ്റെ കേസൊക്കെ പറഞ്ഞേക്കണം. നമ്മളതൊന്നും പറഞ്ഞിട്ടില്ല.
പറഞ്ഞു
ഏ നമ്മൾ ഇവിടെ ഷർട്ട് ചോദിച്ചു ആട്ടു കാണും.
കിട്ടും. ഇനി
എന്നാ നമ്മളെ ചെറുപയർ ചോറാണ്
അല്ല ഇന്നിപ്പോ ഇങ്ങനെ പോകും, പക്ഷെ രാവിലത്തെ എന്താ അറിയാൻ പറയാൻ പറ്റില്ല.
എന്താ ആ രാവിലെ പിന്നെ ചോദിച്ചു എനിക്കറിയില്ല.
നൂറ് റുപ്യ ചോദിച്ചാ ചോദിച്ചാൽ
ഇവിടെ അങ്ങനെ ഈ ഭാഗത്തൊക്കെ പോന്നു കഴിഞ്ഞാൽ ചില പമ്പുകളിൽ ധാബകളിലൊക്കെ ഇങ്ങനെ പൈസ ചോദിക്കും, മനസ്സിലായോ?
ഹോട്ടലിൽ ചോദിക്കും.
ആ
ഹോട്ടലിൽ അവിടുന്ന് ഫുഡ് കഴിച്ചാൽ കുഴപ്പമില്ല, പാർക്കിംഗ് ഫീസ് അമ്പത് റുപ്യ അത് കൊടുക്കേണ്ടി വരും.
ഞങ്ങൾ ബംഗാളായതുകൊണ്ട് അങ്ങനെ നടന്നത്, അല്ലെങ്കിൽ അർത്ഥം നടക്കൂല. ഞാൻ പറഞ്ഞില്ലേ, കാട്ടിലെ മനുഷ്യരെ പേടിക്കണ്ട, നാട്ടിലെ മനുഷ്യരെ പേടിക്കണം.
അതെ പേടിച്ചാൽ മതി.
പേടിച്ചിട്ടൊന്നല്ല അല്ലേ ചെങ്ങൈമാരെ. ഇപ്പൊ ഞങ്ങള് ബെഡൊക്കെ ഇട്ട് സെറ്റാണ്, കിടക്കാനുള്ള പരിപാടിയാണ്, ഉറങ്ങാനുള്ള പരിപാടിയാണ്. അല്ലടാ ഇപ്പൊ കയറി കിടന്നുണ്ട്.
ഉറങ്ങാം. ഞാൻ കയറി കിടന്നു നോക്കിയിട്ട് കാര്യമില്ല.
അതെ, വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ ഇവിടെ, നല്ല സുഖം, നല്ല നല്ലൊരു കാലാവസ്ഥ.
ഇല്ല,
ഏ
ചൂടിന് ചൂടുണ്ട്, തണുപ്പിന് തണുപ്പുണ്ട് അല്ലേ പാകത്തെ.
അതെ, ഇനിയിപ്പോ ഇജ്ജ് ആയിക്കോട്ടെ.
ഓവർ ഇല്ല കേട്ടോ, ഓവർ തണുപ്പല്ല.
അല്ല, ഒന്നും ഓവറല്ല, അല്ല ഒരു പാകം, നമുക്ക് കിടന്നുറങ്ങാൻ പറ്റുന്നൊരു അല്ലേ സുഖമുള്ളൊരു കാലാവസ്ഥ.
ഉം. രണ്ടും പാകം.
എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ അങ്ങോട്ട് വൈൻഡപ്പ് ചെയ്യണം. അടുത്തുള്ള വീഡിയോ നാളെ വരാം. Okay, bye, good night.
Bye bye.